ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉപവാസത്തെക്കുറിച്ചുള്ള തർക്കമാണ് പ്രതിപാദ്യ വിഷയം ഇന്ന്. ഈശോ ചോദിക്കുകയാണ്, നിന്റെ ശിഷ്യന്മാരെന്തുകൊണ്ട് ഉപവസിക്കുന്നില്ല? യോഹന്നാൻ്റെയും ഫരീസരുടെയും ശിഷ്യന്മാർ ഉപവസിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം അല്പം നീണ്ടതാണ്, എങ്കിലും നമുക്കതൊന്ന് ശ്രദ്ധിക്കാം. യേശു പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ഉപവസിക്കാൻ സാധിക്കുമോ? മണവാളൻ കൂടെയുള്ളിടത്തോളം കാലം അവർക്ക് ഉപവസിക്കാനാകില്ല. മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന കാലം വരും, അന്ന് അവർ ഉപവസിക്കും. ഇനി പറയുന്നത് ചില ബിംബങ്ങൾ, ചില ഉദാഹരണങ്ങളാണ്. ആരും പഴയ വസ്ത്രത്തിൽ പുതിയ കഷ്ണം തുന്നിപ്പിടിപ്പിക്കാറില്ല. അങ്ങനെ ചെയ്താൽ തുന്നിച്ചേർത്ത കഷ്ണം അതിൽ നിന്ന് കീറി പോവുകയും കീറൽ വലുതാവുകയും ചെയ്യും. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പിളരുകയും വീഞ്ഞ് തോൽക്കുടങ്ങൾ വീഞ്ഞും തോൽക്കുടങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും. പുതിയ വീഞ്ഞിന് പുതിയ തോൽക്കുടങ്ങൾ തന്നെ വേണം. ഇവിടെ വളരെ ചുരുക്കി പറഞ്ഞാൽ, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവ മണവറ തോഴർക്ക് ഉപവസിക്കാൻ സാധിക്കുകയില്ലെന്ന് പറയും. ഇവിടുത്തെ മണവാളൻ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവാണ്. ഫരീസരും യോഹന്നാരും യോഹന്നാൻ്റെ ശിഷ്യനുമൊക്കെ ഉപവസിക്കുന്നത്, ശിഷ്യന്മാരൊക്കെ ഉപവസിക്കുന്നത് ആരെയാണോ, ആർക്ക് വേണ്ടിയാണോ അവർ ഉപവസിക്കുന്നത്? രണ്ട് മൂന്ന് കാര്യങ്ങളാണല്ലോ. ഒന്ന്, ഉപവസിക്കുന്നത് അവരെ തന്നെ ശുദ്ധീകരിക്കാനായിരിക്കാം. രണ്ട്, ഉപവസിക്കുന്നത് ദൈവത്തെ പ്രീതിപ്പെടുത്താനായിരിക്കാം. മൂന്ന്, ഉപവസിക്കുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാൻ, ദൈവത്തോട് പറഞ്ഞിട്ട് നേടിയെടുക്കാൻ. ഇതിൽ ഒന്നാമത്തെ തലം അല്പം കൂടെ ഹൈ, കുറച്ചുകൂടെ ചിന്തിക്കുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്താ എന്ന് വെച്ചാൽ, ഞാൻ ഉപവസിക്കുന്നത് എൻ്റെ ദൈവത്തോടുള്ള ദൈവത്തെ മഹത്വപ്പെടുത്താനും ദൈവത്തിന് നന്ദി പറയാനുമാണ് ആണ് എന്ന് ചിന്തിക്കുന്ന അബ്രഹാം മാസ്ലോവിൻ്റെ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ ലെവലിലേക്കൊക്കെ ഉയരുന്നവർക്ക് സാധിക്കുന്നതാണത്. രണ്ടാമത്തേത്, അവർ അവരുടെ കാര്യങ്ങളൊക്കെ പറയുക. എൻ്റെ കാര്യം ഇതൊക്കെയാണ്, അതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങളൊക്കെ കിട്ടണം, ഞാൻ ഇന്ന് ഉപവസിക്കും, എൻ്റെ മോൻ എഴുന്നേക്കണം, എൻ്റെ ഞാൻ ഇന്ന് ഉപവസിക്കും, എനിക്കിന്ന് എൻ്റെ കടം ഇന്ന് തീരണം, ഞാൻ ഇന്ന് ഉപവസിക്കുന്നത് എൻ്റെ മകൾക്ക് ജോലി കിട്ടണം, ഇങ്ങനെ പറഞ്ഞ് ഉപവസിക്കുന്നവരുണ്ട്. മൂന്നാമത്തെ തലത്തിൽ നമ്മൾ തന്നെ സ്വയം എൻ്റെ അസുഖം മാറണം, എൻ്റെ നടുവേദന ഇന്ന് കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ സുഖമാണ്, ഞാൻ ഒന്ന് ഉപവസിച്ചേക്കാം, ഇങ്ങനെ പല ഡിമാൻഡുകളിൽ പോകുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ ഈശോ പറഞ്ഞു, ഇവിടെ ഉപവാസം എന്നത് മണവാളനെ കാണാൻ, അല്ലെങ്കിൽ മണവാളനിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുക എന്ന് വെച്ചാൽ ദൈവത്തെ കാണാൻ, അല്ലെങ്കിൽ ദൈവികമാകാൻ, ദൈവികതയിലേക്ക് ഉയർന്നു വരാൻ. അപ്പോൾ ഇവിടെ ആ മണവാളൻ, നിങ്ങൾ ആരെ പ്രതീക്ഷിച്ചാണോ ഉപവസിക്കുന്ന മണവാളൻ ഇവിടെ ഉണ്ട്. അപ്പോൾ മണവറത്തോഴർ എന്ന് വെച്ചാൽ മണവാളനോടൊപ്പം ചേർന്ന് അവിടെ ഭക്ഷണം കൊടുക്കുന്നവർ, അവർക്ക് വേണ്ടി, ആ മണവാളന് വേണ്ടി പ്രവർത്തിക്കുന്നു, അവർ ഉപവസിക്കേണ്ട കാര്യമില്ല. അതാണ് അവിടുത്തെ ഒരു പ്രതിപാദ്യ വിഷയം. ഇതിനെയൊക്കെ ആഴമായി ദൈവശാസ്ത്ര വിചിന്തനം നടത്തുന്നവർക്ക് വ്യത്യസ്തമായി ചിന്തിക്കാം. അടുത്ത കാര്യം, ആരും പുതിയ വസ്ത്രം പഴയതിൽ തുന്നി പിടിപ്പിക്കാറില്ല. അങ്ങനെ തുന്നി പിടിപ്പിച്ചാൽ പുതിയതിന് പുതിയതിൻ്റേതായ ഗുണമാണ്, പഴയത് പഴയതിൻ്റെതാണ്. പിഞ്ചിയ വസ്ത്രത്തിലൊരു പുതിയ വസ്ത്രം തുന്നി പിടിപ്പിക്കുമ്പോൾ അത് അടർന്നു പോരും, അത് നിൽക്കൂല. കാരണം എന്താണ്? പഴയതിനെ മാറ്റുകയല്ല ഇവിടെ പറയുന്നത്, പുതിയതിന് പുതിയതിൻ്റേതായ ഒരു പവിത്രതയും ഒരു ഒരു അതിനൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിൽ മാത്രമേ മറ്റൊന്നിനെ അതിനെ കൊണ്ട് ഒട്ടിച്ചാൽ ശരി ചേരൂല. അത് നമ്മളേതോ പഴ പഴഞ്ചൊല്ലൊക്കെ ഇതുപോലെ പറയാറുണ്ട്. അപ്പം വേണ്ടത് വേണ്ടിടത്ത് ചേരാനൊക്കുള്ളൂ. അപ്പോൾ പഴയത് കൊണ്ട് ചേർത്താൽ അത് പഴയതൂടെ കീറിപ്പോകാനുള്ള സാധ്യത, അതിൻ്റെ അർത്ഥം വേറെയാകും, ഒത്തിരി ആഴമുണ്ട്. അത് ഞാൻ പിന്നെ പിന്നെ വേറെ അവസരത്തിൽ പറയാം. ഇനി അടുത്തത്, പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കാറില്ല. ഇവിടെ എല്ലാം പ്രതിപാദ്യ വിഷയം ഇവിടുത്തെ മണവാളൻ ഈശോയാണ്, ഇവിടുത്തെ പുതിയ വസ്ത്രം ഈശോയാണ്, പുതിയ വീഞ്ഞും ഈശോയാണ്. ഇതൊക്കെ കരുതി വെക്കണമെങ്കിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന നിൻ്റെ മനോവ്യാപാരമല്ല, ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അല്ല വേണ്ടേ. നിനക്ക് സ്വീകരിക്കാനുള്ള മനസ്സാണ്. ആ സ്വീകരിക്കാനുള്ള മനസ്സ് പുതിയതിനെ പുതിയതായി സ്വീകരിക്കുക. ഇവിടെ മാറ്റങ്ങൾ കാണും, ഇവിടെ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് വിചിത്രമായി ചിന്തിക്കുന്നവർ കാണും, ചിന്തിപ്പിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ വ്യത്യസ്തയോടെ പ്രവർത്തിക്കുന്ന അബ്ബാ പിതാവേ എന്ന് വിളിച്ച ഒരു പുത്രനാണ് ഇവിടെ. അപ്പോൾ വ്യത്യസ്തത വരും, മാറ്റം വരും. ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറാകുക. വെറുതെ പഴയ ഒരു പാളിയിൽ വീണ്ടും എന്നെ കൊണ്ട് തുന്നി പിടിപ്പിക്കരുത്. അവിടെയല്ല ഞാൻ വന്നത്. സ്നേഹത്തെക്കുറിച്ച്, സമാധാനത്തെക്കുറിച്ച്, വ്യത്യസ്തതയെക്കുറിച്ച്, അബ്ബാ പിതാവേ എന്ന് വിളിക്കാവുന്ന പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെ കൊണ്ടാണ് എന്ന്. അതായത് യേശു ക്രിസ്തു ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒതുങ്ങിയിരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു എന്ന് ഈശോ പഠിപ്പിക്കുന്ന ഭാഗമാണിത്. അതുകൊണ്ട് നമുക്ക് ആഴമായ വിചിന്തനത്തിലേക്ക് കടക്കാം. Johnson Karoor.